ഇത്രയും കഷ്ടപ്പെട്ട് ഒളിഞ്ഞു നോക്കാൻ എന്തായിരുന്നു അവിടെ കാഴ്ച?
ഒരു കുളിസീൻ.
പിന്നെ കുളിയേ, ദൈവമേ, കുളി കഴിഞ്ഞ് പോയിക്കാണോ? ഏയ്.
ഭക്ഷണം കഴിക്കാനാണോ?
മണം പിടിച്ച് പിടിച്ച് നീ ഇവിടം വരെ എത്തിയതല്ലേ അമ്മട്ടി മോനെ.
പിള്ളേരുടെ പടം പിടുത്തം കൊള്ളാമല്ലടാ.
കളക്ഷൻ എടുത്ത് അവൻ മരിക്കും തെണ്ടി.
അവന്റെ ഒക്കെ ഒരു യോഗം.
ഡ്രസ് മാറ്റാണോ?
അതങ്ങനെ കണ്ട ഏപ്പടത്തിൽ അസിസ്റ്റന്റ് ആയിട്ട് നടന്നവനെയൊക്കെ പിടിച്ച് ക്യാമറാമാൻ ആക്കിയാ ഇതല്ല, ഇതിനപ്പുറം സംഭവിക്കും.
ഇവൻ വന്ന് പെരിയ ഫോട്ടോഗ്രാഫർ.
പെൺകുട്ടികളുടെ ഫോട്ടോ മാത്രമേ എടുക്കുള്ളൂ അല്ലേ?
அப்படி ஒண்ணும் இல்ல, ரொம்ப டேலண்டட். இவன் வந்து ஸ்பெஷலிஸ்ட் பண்ணது கேண்டிட் போட்டோகிராஃபர்.
ഈ ലോകം എത്ര സുന്ദരമാണ്.
മുമ്പ് മുമ്പ് ഞാൻ വരണോ?
ഇവനുണ്ടല്ലോ മോളെ കുമാരി, നമ്മൾ നടക്കുമ്പോൾ എടുക്കും, കിടക്കുമ്പോൾ എടുക്കും, നമ്മൾ കക്കൂസ് പോകുമ്പോൾ ഫോട്ടോ എടുക്കും.
ദ്രോഹികൾ. മനുഷ്യന്മാരായാലും ഇത്തിരി സദാചാര ബോധമൊക്കെ വേണ്ടേ?
എല്ലാ മനുഷ്യർക്കും ഓരോ വീക്ക്നെസ് ഉണ്ടാ. മോഡേണായ പെമ്പിള്ളേര് എന്റെ ഒരു വീക്ക്നെസ് ആയി പോയി. ഞാൻ എന്ത് ചെയ്യും?
അത് നല്ല വീക്ക് കിട്ടുമ്പോ മാറിക്കോളും.